ഏത്തയ്ക്കായ്ക്ക് വിപണിയിൽ ഏറ്റവും ഉയർന്ന വില നിലനിൽക്കുമ്പോഴും അതിന്റെ പ്രയോജനം ലഭിക്കാതെ കർഷകർ അവരുടെ ദുരിതാവസ്ഥയിലാണിപ്പോഴും. പൊതുചന്ത ഇല്ലാത്തതായതാണ് ചൂഷണത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പച്ചക്കായ്ക്ക് കിലോയ്ക്ക് 73 രൂപയാണ് നിലവിലെ വില. ഏത്തക്കുല കാര്യമായി എത്തുന്നുമില്ല. ഏത്തക്കുലയ്ക്ക് വിപണിയിൽ നല്ല ഡിമാൻഡും നിലനിൽക്കുന്നുണ്ട്. കച്ചവടക്കാർ നാടൻ കുല കർഷകരുടെ കയ്യിൽ നിന്നും 60 രൂപയിൽ താഴെ വിലയ്ക്ക് വാങ്ങി 75 രൂപയ്ക്ക് വിൽക്കുകയാണിപ്പോൾ. കർഷകർക്ക് ഉയർന്ന വില ലഭിക്കേണ്ട സാഹചര്യം ഇടനിലക്കാർ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ പാമ്പാടിയിലെ മടങ്ങിക്കിടക്കുന്ന പൊതുചന്ത തുറന്ന് പ്രവർത്തിക്കേണ്ടതും ആവശ്യമാണ്. അങ്ങനെ വന്നാൽ ലേലം വഴി കർഷകർക്ക് ഉയർന്ന വില ലഭിക്കുകയും ചെയ്യും. സമീപ പ്രദേശങ്ങളായ കൂരോപ്പട, കറുകച്ചാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ ലേലം വഴി കർഷകർക്ക് പച്ച ഏത്തയ്ക്ക കിലോയ്ക്ക് 75 രൂപയ്ക്ക് മുകളിൽ നിലവിൽ ലഭിക്കുന്നുണ്ട്. ഹോർട്ടികോർപ്പ് പോലുള്ള സർക്കാർ സംവിധാനങ്ങളിലൂടെ ഏത്തക്കുലകൾ സംഭരിച്ച് ന്യായമായ വില ലഭിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്നതാണ് കർഷകർ ഉയർത്തുന്ന ആവശ്യം. ഏത്തയ്ക്കായ്ക്ക് വിപണിയിൽ വില ഉയർന്നിട്ടും കർഷകർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്നും വാഴ കർഷകനും കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ AB ഐപ്പും ശക്തമായി ആരോപിച്ചു.